ബി ജെ പിയുടെ പ്രചരണ രംഗത്തെ ഇപ്രാവശ്യത്തെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് മാറാത്തത് ഇനി മാറുമെന്നാണ്. അത് നമ്മുടെ കേരളത്തിൽ മലയാളികളുടെ മുന്നിലേക്ക് വെക്കുന്ന ഒരു ടാഗ് ലൈനാണ്, മാറാത്തത് ഇനി മാറും. എന്താണ് ഈ മാറാത്തത്? എന്താണ് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ കേരളത്തിൽ ഇനി മാറണമെന്ന് ആഗ്രഹിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുകൂടെ ഇതിന്റെ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ബി ജെ പി ഇങ്ങനെ പറയുമ്പോഴത്തേന് ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ടായിരിക്കണമല്ലോ നമ്മൾ കേരളത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായിട്ട് വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണോ ഇനി നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്? അതോ ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ ആരോഗ്യ രംഗത്തിലാണോ നിങ്ങൾ ഇനി മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്? നീതി ആയോഗിന്റെയൊക്കെ കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്ന നമ്മുടെ കേരളത്തെ ഇനി എന്താണ് നിങ്ങൾ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അതോ ദിവസവേതനത്തിൽ ഏറ്റവും കൂടുതൽ ദിവസവേതനം കിട്ടുന്ന അന്യ സംസ്ഥാനത്ത് നിന്നിട്ട് സാധാരണക്കാരായ ആളുകൾ കൂലിപ്പണിക്ക് വേണ്ടി കയറി വരുന്ന കേരളത്തിലേക്കാണോ ഇനി നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്? അതോ ശൗചാലയങ്ങളുടെ എണ്ണങ്ങൾ നോക്കിയിട്ട് ഇനി ശൗചാലയങ്ങൾ കൊടുത്തിട്ടാണോ നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്? അതോ റോഡുകൾ, പാലങ്ങൾ, നിങ്ങൾ എന്തിലാണ് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മാറ്റങ്ങളാണ് കൊടുക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഇതുവരെ ഭരിച്ച് നന്നാക്കി എടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ട് സാധാരണക്കാരൻ എന്ന രീതിയിൽ, അംബാനിയുടെ അദാനിയുടെ കഥയല്ല കേട്ടോ പറയുന്നത്, അവർക്ക് വേണ്ടി ബ്രാൻഡ് അംബാസഡറായി പത്രത്തിൽ കയ്യും പൊക്കുന്ന പ്രധാനമന്ത്രിയുടെ ആ കണക്കുകളെ കുറിച്ചിട്ടല്ല ചോദിക്കുന്നത്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭരണങ്ങൾ കൊണ്ട് കൊണ്ടുവന്ന നേട്ടങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് കേരളത്തിലെ മലയാളികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുമോ? അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് എന്താണ്? ജാതി മത വ്യത്യാസമില്ലാതെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന മലയാളികളുടെ ഇടയിലേക്ക് ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ആളുകളെ വേർതിരിച്ച് കണ്ടുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ ലാഭങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?